കൊച്ചിയിൽ നടക്കുന്ന ആഗോള നിക്ഷേപക ഉച്ചകോടി ഇന്ന് സമാപിക്കും. ആദ്യ ദിനം തന്നെ 30,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് ലഭിച്ചത്. 26 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ത്തോളം പേർ പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ ഇന്നും വിവിധ വിഷയങ്ങളിൽ ചർച്ചകളുണ്ടാകും. വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty പങ്കെടുക്കും. മുഹ്സിന വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. മുഹ്സിന, ആഗോള നിക്ഷേപക ഉച്ചകോടിയുടെ രണ്ടാം ദിനമാണ് ഇന്ന്. ആദ്യ ദിനം നമുക്ക് 30,000 കോടിയുടെ നിക്ഷേപം ലഭിച്ചുവെന്നത് വലിയ ആശ്വാസവും ഒപ്പം വലിയ പ്രതീക്ഷയും പകരുന്ന ഒന്നാണ്. ഈ അവസാന ദിനം എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്? ഇന്നും കൂടുതൽ നിക്ഷേപം ഏതൊക്കെ മേഖലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്?
സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ്, പ്രത്യേകിച്ച് സർക്കാരിന്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷത്തിന്റെ പിന്തുണ, ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ രണ്ട് മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കുകയൊക്കെ ചെയ്ത് വലിയ രീതിയിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ പിന്തുണ, രാഷ്ട്രീയങ്ങളൊക്കെ മറന്നുകൊണ്ടുള്ള വലിയ പിന്തുണ ലഭിച്ചതോടുകൂടി സർക്കാർ വളരെയധികം ആത്മവിശ്വാസം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ മാത്രം 30,000 കോടിയിലധികം രൂപയുടെ നിക്ഷേപക വാഗ്ദാനം തന്നെയാണ് വിവിധ വലിയ വൻകിട കമ്പനികളും അതുപോലെ തന്നെ ചെറുകിട കമ്പനികൾ ഉൾപ്പെടെയുള്ള സംരംഭകർ പുതിയ നിക്ഷേപം കേരളത്തിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ വാഗ്ദാനം കേരളത്തെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. ഇന്നും വിപുലമായ രീതിയിൽ തന്നെയാണ് വിവിധ വൻകിട കമ്പനികളും ചെറുകിട സംരംഭകരും ഉൾപ്പെടുന്ന വിവിധ സെഷനുകളിൽ പലതരത്തിലുള്ള ചർച്ചകൾ ഇവിടെ നടക്കുക. ഇവിടെ കൊച്ചി ബോൾഗാട്ടി ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്ന അതിവിപുലമായ പവലിയനുകളിൽ പല രീതിയിൽ സെഷനുകളായി തിരിച്ചു തന്നെയാണ് ഇത്തരത്തിലുള്ള വിദേശ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന സെഷനുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായി. CM മുഖ്യമന്ത്രി ഇന്നും കൊച്ചിയിൽ തന്നെ തുടർന്ന് ഈ ഉച്ചകോടിയുടെ ഭാഗമായി ഇരിക്കുകയാണ്. വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം ഇന്ന് വലിയ രീതിയിലുള്ള പല ചർച്ചകളിലും അദ്ദേഹം പങ്കാളിയായി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വ്യവസായ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ വിവിധ കരാറുകളിൽ ഇന്നും ഇന്നലെയുമായി ഒപ്പുവെച്ച് തുടങ്ങി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വാഗ്ദാനം ചെയ്യപ്പെട്ട വിവിധ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കരാറുകൾ ഇന്ന് ഒപ്പുവെക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള 26 രാജ്യങ്ങൾ കൂടി പങ്കെടുക്കുന്ന വലിയ ഒരു ഉച്ചകോടിക്കാണ് കൊച്ചി വേദിയാകുന്നത്. നമുക്ക് കൂടുതൽ ആളുകളുടെ പ്രതികരണം കൂടി ഈ ഒരു വേളയിൽ എടുക്കേണ്ടതുണ്ട്. നമുക്ക് പ്രധാനമായും വലിയ വ്യവസായ പ്രമുഖർ ഉൾപ്പെടെ ഇവിടെ വന്ന് പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടി നിക്ഷേപം കേരളത്തിൽ നിക്ഷേപിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ്. എന്നോടൊപ്പം ഒരു മലയാളി, പ്രവാസി മലയാളി കൂടിയായ ഒരു വ്യവസായിയാണുള്ളത്. താങ്കളുടെ പേര്?
പേര് ഉനൈസ്. ഉനൈസ്.
അപ്പം എങ്ങനെ ഈ ഒരു ഉച്ചകോടിയെ കാണുന്നു?
ഞങ്ങൾ
പ്രധാനമായും ഒരു പ്രവാസിയെ സംബന്ധിച്ച് പുറത്താണ് താങ്കളുടെ സംരംഭം. ഇനി കേരളത്തിൽ എത്രമാത്രം കൂടുതൽ നിക്ഷേപത്തിന് സാധ്യതകളുണ്ട്?
ഇത് വളരെ സക്സസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഞങ്ങൾ 2020-ൽ അസൻഡ് കേരളയിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഒരു MOU sign ചെയ്തിരുന്നു. അത് പ്രകാരം ആ പ്രൊജക്റ്റ് കംപ്ലീഷൻ ചെയ്തു. ഞങ്ങളൊരു സെക്കൻഡ് പ്രൊജക്റ്റ് ഒരു 200 CRൻ്റെ MOU sign ചെയ്യാൻ വന്നാണ്.
ഏത് സംരംഭമായിരുന്നു?
ഞങ്ങൾ life infusion pharmaceuticals, IV fluids manufacturing ആണ്. ഞങ്ങളെ കമ്പനി സൗത്ത് ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് മാനുഫാക്ചറിങ് ഫേമാണ്. അതിൻ്റെ സെക്കൻഡ് MOU sign ചെയ്യാൻ വന്നതാണ്. മാത്രമല്ല, ഇത് ശരിക്ക് ഇവിടുത്തെ സംരംഭകരെ ഉണർത്താനും അതുപോലെ ഞങ്ങളെ പോലത്തെ പ്രവാസി സംരംഭകർക്ക് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഞങ്ങൾ പേടി പേടിക്കുന്നതായിരുന്നു. കാരണം എംപ്ലോയീസ് സമരം പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. വളരെ ഗവൺമെൻറ് എംപ്ലോയി ആണെന്നുണ്ടെങ്കിലും എല്ലാവിധ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ സപ്പോർട്ടീവായിട്ടാണ് അവർ ഇങ്ങോട്ട് വന്നിട്ടാണ് എന്താണ് നിങ്ങൾക്ക് കുറവ്, എന്താണ് നിങ്ങൾക്ക് ആവശ്യം എന്നാണ് ചോദിക്കുന്നത്. നല്ല ഒരു പ്രോഗ്രാമാണ്. ഞങ്ങൾ ഇന്നലെ മുതൽ
ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം നേരത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞ ചുവപ്പ് നാടയിൽ കുടുങ്ങുക എന്നുള്ള, അപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പരമാവധി വേഗത്തിൽ ഇത്തരത്തിലുള്ള ഈ പ്രാരംഭ നടപടികൾ ലഘൂകരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ ഒരു വ്യവസായം സംബന്ധിച്ച് എത്രമാത്രം അത്
ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 2020-ലാണ് കെ ഷിഫ്റ്റ് പോലുള്ള ഒരു സിസ്റ്റം അപ്ലൈ ചെയ്തത്. അത് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിലൂടെയാണ് അപ്ലൈ ചെയ്തത്. ലൈസൻസിങ് വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലുപരി നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിനെ അപ്രോച്ച് ചെയ്താലും മിനിസ്ട്രി ലെവലിലുമാണെങ്കിൽ പോലും എന്ത് ആക്സസിന് വളരെയധികം സപ്പോർട്ടീവാണ് അവരുള്ളത്. അപ്പോൾ ഏതൊരു ഇൻവെസ്റ്റർക്കും കേരളം ഇനി ഇന്ത്യയിലെ ഒരു നല്ല നമ്പറിലുള്ള ഒരു സംസ്ഥാനമായിരിക്കും, ആണ് നിലവിൽ.
നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഒരു മുൻപ് ഒരു പ്രമുഖ വ്യവസായി അടക്കം പറഞ്ഞിരുന്നു, കേരളം ഒരു വ്യവസായ സൗഹൃദമല്ല, ഇവിടെ ഇനി നിക്ഷേപം ഇറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിൽ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പം അതിലൊക്കെ വലിയൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടല്ലേ?
വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് ഇതിലൊക്കെ.
വലിയ.
ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ശരി
താങ്കളുടെ പേര്?
എൻ്റെ പേര് ഫിറോസ്. ഞങ്ങൾ പ്രവാസിനിയാണ്. ഞങ്ങൾ company prevalent health care എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്, ഹൈഡൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
company
ഞങ്ങളത് ഇതുവരെ 5 വർഷം മുമ്പ് ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ പുതിയൊരു ഫാക്ടറിയും കൂടി ഉടനെ ഓപ്പൺ ആവുന്നുണ്ട്. ഇതുപോലെ തന്നെ വളരെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. എക്സലൻറ്റ് തന്നെ പറയണം.
സൈഫുദ്ദീൻ. അത്തരത്തിൽ വ്യവസായികളെ, സംരംഭകരെ സംബന്ധിച്ച്.
ശരി മുഹ്സിന, നിരവധി പ്രവാസി നിക്ഷേപകരും ഇന്ന് അവസാന ദിനത്തിലും പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ നിക്ഷേപങ്ങൾ വിവിധ മേഖലകളിലായി സംസ്ഥാനം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.